Meet the editors.
അതിർത്തി അശാന്തമോ എന്നതാണ് ചോദ്യം. Unni Balakrishnan.
അപ്പോൾ നിശ്ചയമായും അതിർത്തി അശാന്തമാണ് എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നില്ല ഇതൊരു യുദ്ധത്തിലേക്ക് എസ്കലേറ്റ് ചെയ്യും എന്ന് ഞാൻ കരുതുന്നില്ല. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നില്ല. ഇപ്പം നമ്മൾ യുദ്ധം എന്ന് പറയുമ്പോൾ രണ്ട് രാഷ്ട്രങ്ങളുടെ ഔദ്യോഗിക സൈനിക വിഭാഗങ്ങൾ മുഖാമുഖം വന്ന് നിൽക്കുന്നതിനെയാണ് യുദ്ധം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം Pahalgam ഇൽ സംഭവിച്ചത് ഭീകരാക്രമണമാണ് എന്നുള്ളതാണ്. ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് ഔദ്യോഗിക സേനാ വിഭാഗങ്ങൾ യുദ്ധം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭീകരാക്രമണത്തെ സംബന്ധിച്ച് നമ്മൾ പറയുന്നൊരു കാര്യം, ഈ ഭീകരാക്രമണത്തിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് Pakistan സേനയും Pakistan ചാരസംഘടനയായിട്ടുള്ള I S ഐയും Pakistan ഇൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭീകര സംഘടനകളുമാണ് എന്നാണ്. ഇത് എത്രയോ കാലമായി ഇന്ത്യ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവുമാണ്. Pakistan ന്റെ ഭൂമി എന്ന് പറയുന്നത് തീവ്രവാദ വിഭാഗങ്ങൾ കൈയടക്കുകയും അവിടെ ഭീകരവാദികൾക്ക് ട്രെയിനിങ് അടക്കം നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എല്ലാ അന്താരാഷ്ട്ര ഫോറം പിന്നെ സംഘടനകളിലുമൊക്കെ, അത് ഐക്യരാഷ്ട്ര സംഘടന അടക്കമുള്ള ഫോറങ്ങളിലൊക്കെ ഇന്ത്യ ഉന്നയിച്ചിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇവിടുത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു ഔദ്യോഗിക യുദ്ധത്തിലേക്ക് പോകണമെങ്കിൽ ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ Pakistan സേനയാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയണം. അങ്ങനെ സ്ഥിരീകരിച്ച് ഒരു അന്താരാഷ്ട്ര അഭിപ്രായം രൂപീകരിച്ചാൽ മാത്രമേ നമുക്ക് അത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള ഈ സാങ്ഷൻസ് ഉണ്ടല്ലോ, ഈ ഉപരോധങ്ങളുണ്ടല്ലോ, ഇപ്പോൾ സിന്ധു നദിയിൽ നിന്ന് വെള്ളം കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത്, വിസ നൽകണ്ട എന്ന് തീരുമാനിക്കുന്നത്, ഇന്ത്യയും Pakistan ഉമായിട്ടൊക്കെ ഒരുപാട് ട്രേഡ് എഗ്രിമെൻറ്റ്സ് ഉണ്ട്, വ്യാപാരങ്ങൾ നടക്കുന്നുണ്ട്, ആ വ്യാപാരങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നത്, ആ രീതിയിലൊക്കെയുള്ള സാങ്ഷൻസ് എന്നാണ് അതിന് പറയുക. ഉപരോധങ്ങൾ നമുക്ക് ഏർപ്പെടുത്താൻ കഴിയും. പക്ഷേ ഒരിക്കലും ഒരു വാറിലേക്ക്, ഒരു യുദ്ധത്തിലേക്ക് സാഹചര്യങ്ങൾ എസ്കലേറ്റ് ചെയ്യാനുള്ള സാധ്യത നിലവിൽ കുറവാണ്. അവസാനമായി ഇന്ത്യയും Pakistan ഉം തമ്മിലുണ്ടായിട്ടുള്ള ഔദ്യോഗിക യുദ്ധം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം സംഭവിച്ചൊരു യുദ്ധമായിരുന്നു. അതൊരു സമ്പൂർണ്ണ യുദ്ധമല്ല. കാർഗിൽ വാർ എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്. കാർഗിൽ വാർ സംഭവിക്കാനുള്ള കാരണം എന്താണ്? അതിൽ Pakistan സേന നേരിട്ടിടപെട്ടിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയുക ഒരു കടന്നുകയറ്റമാണ്. ഇപ്പം ഇന്ത്യയുടെയും Pakistan ന്റെയും അതിർത്തിയിൽ സ്വാഭാവികമായിട്ട് ഈ വലിയ മഞ്ഞുവീഴ്ച ഉണ്ടാകുന്ന സമയത്ത് സൈന്യങ്ങൾ പിൻവാങ്ങുക എന്ന് പറയുന്നത് ഒരു അനൗദ്യോഗികമായ തീരുമാനമാണ്, ഒരു ലിഖിതമല്ലാത്ത അലിഖിതമായൊരു ധാരണയാണ്. രണ്ട് രാഷ്ട്രങ്ങളും അവരുടെ സേനയിലുള്ള ആളുകൾക്ക് ഈ പറയുന്ന കനത്ത മഞ്ഞുവീഴ്ചയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ആ സേനയിലുള്ള ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്, പിന്നെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അനൗദ്യോഗികമായി നമ്മൾ ഈ പിന്നെ ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന് പിൻവാങ്ങുന്നൊരു പരിപാടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എന്താ സംഭവിച്ചത്? നമ്മൾ പിൻവാങ്ങി, പക്ഷേ Pakistan അഡ്വാൻസ് ചെയ്തു Pakistan അഡ്വാൻസ് ചെയ്തു.
അവർ നുഴഞ്ഞു കയറി.
ഞാൻ ആ പിന്നെ യുദ്ധം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സമാധാന സന്ദേശവുമായി അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി വാജ്പേയി ലാഹോറിലേക്കൊരു ബസ് യാത്ര നടത്തുന്നുണ്ട്. ഈ ലാഹോർ ബസ് യാത്രയുടെ ഒരു പ്രത്യേകത എന്താ? മല്ലിക സാരാഭായി അല്ലെ, കുൽദീപ് നയ്യാർ, കപിൽ ദേവ്, ശത്രുഘ്നൻ സിൻഹ, ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉള്ള വളരെ പ്രഗത്ഭരായ ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ലാഹോർ ബസ് യാത്ര നടത്തി സമാധാനത്തിൻ്റെ സന്ദേശവുമായി നമ്മൾ ഈ പറയുന്ന വാഗാ ബോർഡർ കടന്നുപോയ പ്രധാനമന്ത്രിയാണ് വാജ്പേയി. അന്ന് അദ്ദേഹത്തെ അവിടെ സ്വീകരിക്കാൻ വന്ന ആരാന്നറിയാവോ? നവാസ് ഷെരീഫാണ് സ്വീകരിക്കാൻ വന്നത്. കൂട്ടത്തിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, അന്നത്തെ സൈനിക മേധാവിയായിരുന്ന പർവേസ് മുഷറഫ്. പർവേസ് മുഷറഫ് പിന്നീട് നവാസ് ഷെരീഫിനെ പുറത്താക്കി പിന്നെ Pakistan ന്റെ പ്രസിഡന്റായ ആളാണ്. പർവേസ് മുഷറഫ് അവിടെ വന്ന് ഈ പറയുന്ന വാജ്പേയിക്ക് കൈകൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടി കാർഗിലിൽ Pakistan സേന മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു നയതന്ത്ര വഞ്ചന Pakistan ന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അങ്ങനെയാണ് ഒരു ഔദ്യോഗികമായ യുദ്ധം ഉണ്ടാവുകയും ഏതാണ്ട് മൂന്ന് മാസം നീണ്ടുനിന്ന ആ യുദ്ധത്തിന് ശേഷം നമ്മളവിടെ വിജയം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതാണ് നമ്മൾ വിജയ് ദിവസമായിട്ട് ആഘോഷിക്കുന്നത്. പക്ഷേ അപ്പോഴൊക്കെ ഇന്ത്യ എടുത്തിട്ടുള്ളൊരു സമാധാനത്തിൻ്റെ മുൻകൈയുണ്ട്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ യുദ്ധം നടന്നതിന് ശേഷം രണ്ടായിരത്തി ഒന്നില് പർവേസ് മുഷറഫിനെ ഇന്ത്യയിൽ ക്ഷണിച്ചു വരുത്തി ആഗ്ര സമ്മിറ്റ് നടത്തി നമ്മൾ. ആഗ്ര ഉച്ചകോടി എന്നാണ് നമ്മൾ അത് അറിയപ്പെടുന്നത്. ഒരു വർഷത്തെ ഗ്യാപ്പിലാണ് ഒരു വീണ്ടും ഒരു സമാധാനത്തിനുള്ള ശ്രമം നമ്മൾ നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്നില് ഡൽഹിയിൽ വന്ന് പിന്നെ ആഗ്രയിൽ പോയി ആഗ്ര സമ്മിറ്റ് നടത്തി പർവേസ് മുഷറഫ് തിരിച്ചുപോയി. പിന്നെന്താ സംഭവിച്ചെന്നറിയാവോ? രണ്ടായിരത്തി ഒന്നിൽ പാർലമെന്റ് അറ്റാക്ക് ചെയ്യപ്പെട്ടു. പാർലമെന്റ് അറ്റാക്ക് ചെയ്യപ്പെട്ടു. ഇന്ത്യയുടെ പാർലമെന്റ്. അന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് ആ തീവ്രവാദികൾ ക്യാരി ചെയ്തിരുന്ന ആർ ഡി എക്സ് പൊട്ടിച്ചിരുന്നുവെങ്കിലുണ്ടല്ലോ ഇന്നത്തെ രാഷ്ട്രീയ നേതൃത്വമില്ല ഇന്ത്യയിലെ. അന്ന് ആ പാർലമെന്റ് സമ്മേളനം നടക്കുകയാണ്. വാജ്പേയി മുതൽ മുഴുവൻ ആളുകളും ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം മുഴുവൻ സമ്മേളിച്ചിരിക്കുന്ന ഒരു പാർലമെന്റിൽ ആ പൊട്ടിത്തെറി സംഭവിച്ചാൽ ആ പാർലമെന്റ് ഉണ്ടാവില്ല, അവിടെ ഒരു മനുഷ്യരും ഉണ്ടാവില്ല. രണ്ടായിരത്തി ഒന്നിൽ അന്ന് അത്രയും വലിയൊരു ഒരു പിന്നെ ആക്രമണം ആസൂത്രണം ചെയ്ത രാഷ്ട്രമാണ്. ഏതാ ആഗ്ര സമ്മിറ്റ് നടത്തി കൈ കൊടുത്ത് പിരിഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് അറിയാവോ? Pakistan ഒരു പ്രത്യേക പ്രദേശമാണ്. ഇന്ത്യയുമായി ഏതെങ്കിലും തരത്തിലുള്ള സമാധാനം അവിടുത്തെ സൈന്യം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പർവേസ് മുഷറഫ് നവാസ് ഷെരീഫുമായി എതിരിട്ടപ്പോഴൊക്കെ പർവേസ് മുഷറഫാണ് ഇന്ത്യയെ ആക്രമിക്കാൻ നേതൃത്വം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അനുമതി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പർവേസ് മുഷറഫ് പ്രസിഡന്റ് ആകുമ്പോഴോ അവിടുത്തെ സൈന്യാധിപൻ പർവേസ് മുഷറഫുമായിട്ടാണ് ഏറ്റുമുട്ടുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ആക്രമിക്കുക. അപ്പം ഏതെങ്കിലും തരത്തിലുള്ള സമാധാന ശ്രമം Pakistan ന്റെ രാഷ്ട്രീയ നേതൃത്വം നടത്തിയോ അപ്പം സേന എതിരാകും. ഇങ്ങനെയാണ് ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്നിൽ പാർലമെന്റ് ആക്രമണം നടത്തിയപ്പോൾ നമ്മൾ തിരിച്ചടിച്ചു? നമ്മൾ തിരിച്ചടിച്ചില്ല. രണ്ടായിരത്തി അഞ്ചില് ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിലും പട്പൺഗഞ്ച് റെയിൽവേ സ്റ്റേഷനിലുമായിട്ട് ഒരു വലിയ സീരിയൽ ബോംബ് ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട്. അറുപത് പേരാ മരിച്ചത്. ഞാൻ ആ സരോജിനി നഗറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറുപത് പേര് നമ്മുടെ കൺമുന്നിലാണ് മരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിലാണ്, ഒരു കമ്പോളമാണ്, സാധാരണക്കാരായിട്ടുള്ള ആളാണ് മരിച്ചു വീഴുകയാണ് പടപട. നമുക്കൊന്നും അറിയില്ല ഇനിയിപ്പോൾ എവിടെയാണത് പൊട്ടാൻ പോകുന്നത്. നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് ഇത് പൊട്ടിത്തെറിക്കുമോ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്നിടത്ത് പൊട്ടിത്തെറിക്കുമോ നമുക്ക് അറിയാൻ കഴിയുന്നില്ല. രണ്ടായിരത്തി അഞ്ചിൽ അങ്ങനെ ഒരു സീരിയൽ ബോംബ് ബ്ലാസ്റ്റ് നടന്നു. ഇന്ത്യ തിരിച്ചടിച്ചിട്ടില്ലല്ലോ. നമ്മൾ ഒരു തരത്തിലുള്ള പ്രകോപനത്തിനും പോയിട്ടില്ല. ഞാൻ സൂചിപ്പിച്ചത് പല തവണ വലിയ ഭീകരാക്രമണങ്ങൾക്ക് നമ്മളുടെ രാജ്യം എന്താ പറയുക, രാജ്യത്ത് പലതരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളപ്പോൾ പോലും നമ്മൾ നമ്മുടെ സമാധാനം കൈവിട്ടിട്ടില്ല, നമ്മളൊരു യുദ്ധത്തിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പല ആക്രമണങ്ങൾ സൂചിപ്പിച്ചത്. ഇപ്പോൾ രണ്ടായിരത്തി ആറില് ബോംബെയിലൊരു സീരിയൽ ബോംബ് ബ്ലാസ്റ്റ് നടക്കുന്നുണ്ടല്ലോ, അത് പല തീവണ്ടികളിലായിട്ടാണ്. പതിനൊന്ന് മിനിറ്റ് കൊണ്ട് ഇരുന്നൂറ്റി ഒമ്പത് മനുഷ്യരാണ് മരിച്ചത്. ഇരുന്നൂറ്റി ഒൻപത് മനുഷ്യർ പതിനൊന്ന് മിനിറ്റ് കൊണ്ട് സീരിയൽ ബോംബ് ബ്ലാസ്റ്റിൽ മുംബൈയിൽ ഏറ്റവും തിരക്കേറിയ സമയത്ത് സബർബൻ റെയിൽവേസിലാണ് ആക്രമണം ആസൂത്രണം ചെയ്തത്, പ്രഷർ കുക്കറിൽ പിന്നെ തീവണ്ടിക്കകത്ത് ബോംബ് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ആ രീതിയിൽ രണ്ടായിരത്തി ആറിൽ ആക്രമണം ഉണ്ടായപ്പോൾ നമ്മൾ സമാധാനത്തിൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു, നമ്മൾ തിരിച്ചടിക്കാൻ നിന്നിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ രാജ്യത്തെ ലജ്ജിപ്പിച്ച മുംബൈ അറ്റാക്ക് നടന്നില്ലേ? എന്താണെന്ന് വിചാരിക്കുക, നമ്മൾ ഒരു പത്ത് പേരുടെ ഒരു വിഭാഗം നേരെ കടലിലൂടെ കയറി വന്നിട്ട് മുംബൈ പോലൊരു നഗരത്തിൽ, ഏറ്റവും തിരക്കേറിയ ഒരു നഗരത്തിൽ വിക്ടോറിയ ടെർമിനസ്, താജ് ഒബ്രോയി, അതേപോലെ തന്നെ പിന്നെ താജ്, അതുപോലെ തന്നെ ഒബ്രോയി ട്രൈഡൻറ്റ്, നരിമാൻ ഹൗസ്, നാല് സ്ഥലങ്ങളിലായിട്ട് നൂറ്റി എഴുപത്തഞ്ച് ആളുകളെയാണ് കൊന്നത്. അപ്പോഴും ഈ പറയുന്ന Pakistan എതിരെ ഒരു യുദ്ധ പ്രഖ്യാപനവുമായിട്ട് നമ്മൾ പോയിട്ടില്ല. എന്ന് മാത്രവുമല്ല, സമാധാനത്തിൻ്റെ ടൈസ് കൂടുതൽ ഉറപ്പിക്കാനാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഓരോ ശ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും അവസാനം ശരിയാണ്, പുൽവാമ അറ്റാക്കിൻ്റെ സമയത്താണ് ബാലാക്കോട്ടയ്ക്ക് നമ്മളൊരു എയർ സ്ട്രൈക്ക് നടത്തുന്നത്, ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഏറ്റവും അപകടകരമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അത് നേരത്തെയൊക്കെ നടന്നിട്ടുള്ള ആക്രമണങ്ങളൊക്കെ ഒരു ഭീകരാക്രമണമാണ് എന്ന് നമുക്ക് പറയാം. ആ ഭീകരാക്രമണത്തിൽ ആളുകളെ കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. മറ്റൊരു പ്ലോട്ട് കൂടി ഇപ്പോഴത്തെ ആക്രമണത്തിന് പിന്നിലുണ്ടല്ലോ, അത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തൊരു മതപരമായ വിഭജനമുണ്ടാക്കാനുള്ള പ്ലോട്ട് കൂടിയായിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? ഹിന്ദുവാണോ മുസൽമാനാണോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അഥവാ ചോദിച്ചുകൊണ്ട് മതപരമായിട്ടുള്ള ഒരു വിഭജനമുണ്ടാക്കി ആളുകളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ രാജ്യത്തെ ഈ പറയുന്ന ഒരു മതവിഭാഗീയത ഉണ്ടാക്കാനുള്ള ഒരു പ്ലോട്ട് കൂടി ആസൂത്രിതമായി നടപ്പാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതായത് അതായത് ഞങ്ങൾ വെടിവെക്കാനുള്ള ചെയ്തിരിക്കുന്നു, ഇനി ബാക്കിയുള്ളവർ തമ്മിലടിച്ചങ്ങ് തീരട്ടെ,
അത് ഏറ്റെടുക്കാൻ, അത് ഇന്ത്യയിലെ രണ്ട് മതവിഭാഗങ്ങൾ മുഖാമുഖം നിന്നുകൊണ്ട് ഏറ്റെടുത്ത് തീർക്കട്ടെ എന്ന് പറയുന്ന നിലയ്ക്ക് ഒരു ഇന്റേണൽ ഇൻസർജൻസി ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്ലോട്ടായിട്ട് ഇതിനെ മാറ്റി എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനമാണ്. പക്ഷേ അക്കാര്യത്തിൽ രാജ്യം കഴിഞ്ഞ എന്താണ് നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ട് കാണിക്കുന്ന ഒരു ഒത്തൊരുമയുണ്ട്, ഒരു ഐക്യമുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില ഫ്രിഞ്ച് എലമെൻറ്റ്സ് പലതരത്തിലുള്ള ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ
പക്ഷെ നോക്കണം, രാജ്യത്ത് ഒരു മുസ്ലിമിനെ പോലും ഒരു ഹിന്ദു ഇതുവരെ ആക്രമിച്ചിട്ടില്ല. ഈ സംഭവത്തിന് ശേഷം കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു, അതിനുശേഷം വെടിവെച്ചു കൊന്നു എന്ന് തൊട്ടടുത്തുണ്ടായിരുന്ന ആരതിയും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആരതി സഹായിച്ചവരെ കുറിച്ച് കൂടി തൊട്ടടുത്ത വരികളിൽ പറയുകയാണ്.
പറയുന്നുണ്ട് പറയുന്നുണ്ട് അതാണ് നമ്മുടെ ഒരു മഹത്വം എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മൾ നമ്മൾ ഈ കാര്യത്തിൽ ഇപ്പോൾ Kashmir ഇൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ബന്ധുണ്ടാകുന്നത്, അല്ലേ? ആ സംസ്ഥാനം ഒറ്റക്കെട്ടായി നിന്നിട്ടൊരു ബന്ധം ആചരിക്കുകയാണ്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഒരു ഐക്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ ശക്തമായിട്ട് തന്നെയുണ്ട്. ഈ ഒരു പ്ലോട്ട് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ പ്ലോട്ടാണ് അപകടകരമായ പ്ലോട്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഏതായാലും ഹാരിസ് ബീരാൻ പറഞ്ഞ കണക്ക് ഒരു സംയുക്ത പാർലമെന്ററി സമ്മേളനം നടക്കും, അതിനൊക്കെ ശേഷമായിരിക്കും എന്തെങ്കിലും തരത്തിലുള്ളൊരു ആക്ഷനിലേക്കൊക്കെ പോവുക. ആക്ഷനിലേക്ക് പോകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയേണ്ട. കാരണം ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ ശക്തമായി നേരിടുന്നൊരു സ്വഭാവമാണ് നേരത്തെയും നരേന്ദ്രമോദി സർക്കാർ കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്, പുൽവാമ സംഭവം ഉണ്ടാകുമ്പോൾ ബാലാക്കോട്ടയ്ക്ക് എയർ സ്ട്രൈക്ക് ഉണ്ടാകുന്നു എന്നുള്ളത്.
മറുപടി കൊടുക്കുന്നു.
അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഒരു തിരിച്ചടിക്കുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയേണ്ട. ഏതായാലും ഇന്ത്യ ഏകപക്ഷീയമായി ഒരിക്കലും Pakistan നോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടില്ല. മറിച്ച് പല തരത്തിലുള്ള അറ്റാക്കുകൾ നേരിടേണ്ടി വന്നപ്പോഴും സമാധാനത്തിൻ്റെ പാത സ്വീകരിച്ചിട്ടുള്ളൊരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന കാര്യത്തിന് ഉദാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള നിരവധി അറ്റാക്കുകൾ ഉണ്ടായപ്പോഴും ഇന്ത്യ എടുത്ത നിലപാടിനെ വിശദീകരിച്ചത്. ഈ പറയുന്ന മതവിഭാഗീയത ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം എല്ലാ മനുഷ്യരുടെ മനസ്സിൽ തന്നെ ആരംഭിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതിർത്തി അശാന്തമോ എന്ന ചർച്ച തുടരുകയാണ്. അതിർത്തി അശാന്തം തന്നെയാണ്. അതോടൊപ്പം തന്നെ കടുത്ത തീരുമാനങ്ങൾ, വലിയ തീരുമാനങ്ങളിലേക്ക് രാജ്യം പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായി വരുന്നത്. അതുപോലെ തന്നെ ഹൈക്കമ്മീഷനെ തിരിച്ചു വിളിക്കാനും അങ്ങോട്ട് ഉദ്യോഗസ്ഥരെ തിരിച്ച് പറഞ്ഞയക്കാനുമൊക്കെയുള്ള തീരുമാനങ്ങൾ, വീസ റദ്ദാക്കൽ തീരുമാനം, ഇതൊക്കെ തന്നെയും ഇപ്പോൾ സ്റ്റേജ് വൺ ടു ത്രീ എന്നൊക്കെ രൂപത്തിലുള്ള ഒരു നടപടികളായിട്ടാണ് അതിനെ നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു വലിയ നടപടിയല്ല എന്ന് കൂടി പറയുന്നുണ്ട്. നമ്മൾ എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ തരത്തിലുള്ള ഒരു സഹായം നൽകുന്ന, അവിടുത്തെ ജനങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങളിൽ നിന്നും പിന്നാക്കം പോയിരുന്നില്ല യഥാർത്ഥത്തിൽ. ഇപ്പോൾ ഈ നദീജല കരാർ റദ്ദാക്കുന്നതിലൂടെ സ്വാഭാവികമായും അവർക്ക് വെള്ളം കിട്ടാത്തൊരു പ്രശ്നം വരും, അവിടുത്തെ ജനങ്ങൾ തന്നെ ആ സർക്കാരിനെതിരാകും. പക്ഷെ അവിടെ ഒരു സർക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ സൈന്യം നിയോഗിച്ചിരിക്കുന്ന സർക്കാരാണ് അവിടെ ഉള്ളത്. യഥാർത്ഥത്തിലൊരു ജനാധിപത്യ സംവിധാനത്തിലൊന്നും പ്രവർത്തിക്കുന്ന സംവിധാനമല്ല അവിടെ. ഇപ്പോൾ ഇസ്ലാമാബാദിലല്ല ഭരണം, യഥാർത്ഥത്തിൽ റാവൽപിണ്ടിയിലാണ്. അതിൽ യഥാർത്ഥത്തിൽ അവിടെ സൈനിക മേധാവി അസീം മുനീറാണ് അവിടെ ഭരിക്കുന്നത്. I S I മേധാവിയായിരുന്നു. തീവ്ര നിലപാടുകാരനാണ്. തീവ്ര നിലപാടിലുള്ള പ്രസംഗങ്ങൾ നേരത്തെ ഈ പറയുന്ന ഈ ഭീകരാക്രമണത്തിന് ഭീകരാക്രമണത്തിലേക്ക് നീങ്ങാൻ ഈ ഭീകരർക്ക് ഒരു നിർദ്ദേശം നൽകുന്ന രൂപത്തിലുള്ള പ്രസംഗം അയാൾ അവിടെ നടത്തിയിട്ടുണ്ട്. Pakistan ന്റെ അവിഭാജ്യ ഘടകമാണ് Kashmir എന്നും കഴുത്തിലെ ഞരമ്പാണ് എന്ന് തുടങ്ങിയ പ്രസംഗമൊക്കെ ഒരു ഒരു സൂചനയായിരുന്നു എന്ന രൂപത്തിൽ ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്, ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിൽ അവിടെ പ്രവർത്തിക്കുന്നു. Pakistan ന് നേരത്തെ പല ഘട്ടങ്ങളിലായാലും ഇന്ത്യക്ക് നേരെ നടന്ന ആക്രമണങ്ങളുടെ സമയത്തായാലും ഇപ്പോൾ Kashmir ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങളായാലും ഈ അന്താരാഷ്ട്ര തലത്തിലൊക്കെ എല്ലാ സമയത്തും Kashmir ഉന്നയിക്കാൻ Pakistan ശ്രമിച്ചിരുന്നല്ലോ. അപ്പോൾ ആ ഘട്ടത്തിലൊക്കെ നമ്മൾ നമ്മുടെ ആഭ്യന്തര വിഷയമാണെന്ന് പറയുന്നു. അതേസമയം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കുറച്ച് Pakistan നൊപ്പം കുറച്ച് നമുക്കൊപ്പം എന്ന രൂപത്തിലാണ് പെരുമാറിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിലവിൽ Pakistan ന്റെ സ്ഥിതി എന്താണെന്ന് നോക്കുമ്പോൾ ഇപ്പോൾ അമേരിക്ക ആയാലും ചൈന ആയാലും റഷ്യ ആയാലും ആ പിന്തുണ, പഴയ പിന്തുണയില്ല. അപ്പോൾ പഴയ സഹായം ലഭിക്കുന്ന ഒരു സാഹചര്യം അവർക്ക് അവർക്കില്ല. ദുർബലമായ ഭരണകൂടമാണ്. ഇപ്പോൾ ഇറാനുമായിട്ടും പ്രശ്നങ്ങളുണ്ട്. ഈ അഫ്ഗാനിസ്ഥാനിൻ്റെ സഹ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധം വഷളായിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ എല്ലാ തരത്തിലും സാമ്പത്തികമായും ഭരണപരമായും ഒക്കെ ദുർബലമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഞങ്ങളിവിടെയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയൊരു ആക്രമണമാണോ എന്ന രൂപത്തിലും വിലയിരുത്തപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ ഒരു ആക്രമണം നടത്തുന്നതിലൂടെ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു അശാന്തി വിതയ്ക്കാൻ സാധിക്കും എന്നുള്ള ഒരു സന്ദേശം നൽകുകയായിരുന്നു. അതാണ് ഇപ്പോൾ Pakistan ചെയ്തിരിക്കുന്നത്. തിരിച്ചങ്ങോട്ട് കിട്ടാൻ പോകുന്ന മറുപടി എന്നുള്ളത് കടുത്തതാണ്. അവരെ സംബന്ധിച്ച് നമ്മൾക്കെതിരെ ചെയ്തിരിക്കുന്ന ഷിംല കരാർ റദ്ദാക്കിയെന്ന കാര്യമാണ് പറയുന്നത്. ഷിംല കരാർ യഥാർത്ഥത്തിൽ ഉണ്ടോ എന്നുള്ള സംശയം നിലവിലുണ്ട്. ഷിംല കരാറൊക്കെ എഴുതി ഒപ്പിട്ടു എന്നെങ്കിലും അത് നട ആ രൂപത്തിലൊന്നും പ്രവർത്തിക്കുന്നില്ല. എൽ ഒ സി എന്നുള്ള കാര്യത്തിൽ മാത്രം ഈ ഇന്റർനാഷണൽ ബോർഡർ വേണം എന്നുള്ള ഒരാവശ്യമാണ് അതിൽ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിരുന്നത്. അതിൽ ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഷിംല കരാർ ഇല്ലാതാക്കി എന്ന് പറഞ്ഞാലും അത് ഇന്ത്യയെ സംബന്ധിച്ച് ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. ഈ വ്യോമ അതിർത്തി അല്ലെ, വ്യോമ തടസ്സം, പാത തടസ്സപ്പെടുത്തുക എന്നത് മാത്രം ഒരു പക്ഷേ അത് ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രധാനമന്ത്രി ഇപ്പോൾ ആക്രമണമുണ്ടായ ഘട്ടത്തിൽ ജിദ്ദയിൽ നിന്ന് മടങ്ങുന്ന ഘട്ടത്തിൽ ആ വ്യോമപാത ഒഴിവാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റു വഴിയിലൂടെ പോകാൻ പറ്റും, പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് അവിടെ നിൽക്കുന്നു. ഇനിയിപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം ഒരു ബി എസ് എഫ് ജവാൻ അവിടെ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഏത് രൂപത്തിലാണ് ഇനി പരിഹരിക്കപ്പെടുക എന്നുള്ള വിഷയം. കാരണം അഭിനന്ദൻ വർത്തമാന്റെ കാര്യ കാര്യത്തിൽ പോലും നമ്മൾ എത്രത്തോളം ചർച്ചകൾ നടത്തേണ്ടി വന്നു, എത്ര കഴിഞ്ഞിട്ടാണ് വിട്ടുകിട്ടിയത് എന്നുള്ളൊരു പ്രശ്നം അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇത്രയും സങ്കീർണമായ സാഹചര്യത്തിൽ ആ ജവാൻ ഫിറോസ്പൂരിലെ അതിർത്തിയിൽ നിന്നും അബദ്ധത്തിൽ അപ്പുറത്തേക്ക് പോയതാണ്, Pakistan ന്റെ കയ്യിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ചർച്ചകൾ നടക്കുന്നു എന്ന് പറയുന്നു, അതിൽ ഒരു ആശങ്ക അവിടെ നിൽക്കുകയാണ്. ഇനി Pakistan എ സംബന്ധിച്ച ഈ തരത്തിൽ അശാന്തി വിതയ്ക്കുക എന്നുള്ളൊരു കാര്യം അവിടെ ചെയ്തിരിക്കുകയാണ്. നേരത്തെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ എത്രത്തോളം സമാധാനം നമ്മൾ ആഗ്രഹിച്ചു, എത്രത്തോളം നമ്മൾ ക്ഷമ കാണിച്ചു, അത്രത്തോളം അവർ തിരിച്ച് ആ രൂപത്തിലല്ല പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അപ്പോൾ തിരിച്ചടി ഇത് പോരാ എന്നുള്ളത് ആണ് രാജ്യം ഒന്നാകെ ആഗ്രഹിക്കുന്ന കാര്യം. അത് സൈനിക നടപടി ഉണ്ടാകുമെന്നുള്ളതിൻ്റെ സൂചനകൾ കൃത്യമായി ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി ഇന്ന് പ്രസംഗിച്ചത് ബീഹാറിലാണ് എന്ന കാര്യത്തിൽ എതിരഭിപ്രായം വരുന്നുണ്ട് എന്നെങ്കിൽ പോലും അവിടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എവിടെ ഇരുന്നാലും ഏത് ഭാഗത്തായിരുന്നാലും ഈ ഭീകരർക്കും ഭീകരർക്ക് പിന്തുണ നൽകുന്നവർക്കും കൃത്യമായ മറുപടി രാജ്യത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സൈനിക നടപടി അത് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, അതുണ്ടാവുക തന്നെ ചെയ്യും. ഈ സമയത്ത് രാജ്യം ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പ്രതിപക്ഷം ആ ഒരു ഔചിത്യം കാണിച്ചിട്ടുണ്ട്, ആ ഒരു രൂപത്തിൽ തന്നെയാണ് പ്രതികരിച്ചിട്ടുമുള്ളത്. അവിടെ സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്നുള്ളൊരു ചോദ്യം യഥാ യഥാർത്ഥത്തിൽ ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉറപ്പായിട്ടും കേന്ദ്ര സർക്കാർ മറുപടി നൽകേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന് അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ രാജ്യം രണ്ടായി നിൽക്കുന്ന ഒരു സാഹചര്യം, രാജ്യം ഒരുമിച്ച് തന്നെയാണ്. നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗമായി ലീഗ് എം പി പറഞ്ഞതുപോലെ ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭിന്നിപ്പ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നു. അതിനെ കൃത്യമായും എതിർക്കേണ്ടത്, അതിൽ കർശന നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ഒറ്റക്കെട്ടായി തന്നെ ഈ സാഹചര്യത്തെ നേരിടേണ്ടതുണ്ട്. അതിനിപ്പോൾ ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ നമുക്കുണ്ട്. ആക്രമണം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ആ പ്രതികരണം വന്നിട്ടുള്ളതാണ്. ഇനി നമ്മളെ സംബന്ധിച്ച് സാങ്കേതികമായി Pakistan ആണ് ഇതിന് പിന്നിൽ എന്നുള്ളത് കൃത്യമായി തെളിയിക്കേണ്ടി വരും. ആ ആ ഒരു കാര്യം കൂടി അവിടെ നിൽക്കുന്നു. നമ്മൾക്ക് അറിയാം Pakistan ആണ് ചെയ്തതെന്ന്, പക്ഷേ മറ്റ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അത് അറിയിക്കാൻ ഇത് കൃത്യമായിട്ടും അതിനുള്ള തെളിവ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടി വരും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ തെളിവ് നമ്മളുടെ കയ്യിലുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Pakistan പറയുന്നത് തെളിവ് എവിടെ എന്ന ചോദ്യം Pakistan ചോദിക്കുന്നു. ഇപ്പോൾ ജലയുദ്ധത്തിലാണ്, നമുക്കെതിരെ പറഞ്ഞ കാര്യമാണ് ജലയുദ്ധം എന്നാണ്. ഇപ്പോൾ സിന്ധു നദീജല കരാർ പിൻവലിച്ചോടുകൂടി പറയുന്ന കാര്യം നമ്മൾ ജലയുദ്ധത്തിലാണെന്നുള്ളതാണ്. ജലയുദ്ധത്തിലാണെങ്കിൽ അതിനെ നിയമപരമായി അവർ നേരിടുമെന്നാണ് പറയുന്നത്. നിയമപരമായി എങ്ങനെ നേരിടുമെന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു. ഈ പറയുന്ന വേൾഡ് ബാങ്കിന്റെ മാധ്യസ്ഥത്തിൽ നടന്നിട്ടുള്ള ഒരു ഒരു കരാറാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പെട്ടെന്ന് ആ കരാറിൽ നിന്നും ഇന്ത്യക്ക് പിൻവാങ്ങാൻ കഴിയില്ല എന്നൊരു വാദം Pakistan അവിടെ ഉന്നയിക്കുമ്പോൾ അവർ നമ്മൾ എന്തുകൊണ്ട് പിൻവാങ്ങുന്നു എന്നുള്ള കാര്യം ഈ ലോകത്തിന് മുന്നിൽ തന്നെ വ്യക്തമായ കാര്യമാണ്. അപ്പോൾ അതിലേക്ക് അവർ Pakistan നമ്മളെ നിർബന്ധിതമാക്കി എന്നുള്ളതാണ് കൃത്യമായ മറുപടി സൈനികമായും ഈ നയതന്ത്ര തലത്തിലും നൽകേണ്ടതുണ്ട്. നയതന്ത്രത്തിൽ ഇതിലും കർക്കശമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നയതന്ത്ര വിദഗ്ധർ തന്നെ പറയുന്നത്. കാരണം ഇതൊരു വലിയ വലിയ തീരുമാനങ്ങളല്ല, ഇത് ആദ്യത്തെ നടപടിയായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ. ഇതിലപ്പുറമുള്ള തീരുമാനങ്ങളിലേക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സുജയ.
Pakistan ഓട് ഇനി ക്ഷമിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ഇനി ക്ഷമിച്ച് മിണ്ടാതെ ഇരിക്കാൻ കഴിയില്ല. പിന്നെ രണ്ടായിരത്തി എട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം രണ്ടായിരത്തി എട്ടിൽ ഭരിക്കുന്നത് യു പി എ ആണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭരിക്കുന്നത് എൻ ഡി എ സർക്കാരാണ്. എൻ ഡി എ സർക്കാർ എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അടിക്ക് തിരിച്ചടി കൊടുത്ത് തന്നെയാണ് പോകുന്നത്. അത് സൈനികരുടെ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ചോരയ്ക്ക് കണക്ക് തീർത്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു തിരിച്ചടി ഉണ്ടാകും എന്ന് നരേന്ദ്രമോദി പറയുന്നു എന്നത് അത് എടുത്തു കാണേണ്ടത് തന്നെയാണ്. ബീഹാറിൽ ഇന്ന് രണ്ട് മിനിറ്റ് മൗനം ആചരിച്ച് ഈ ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിനൊപ്പം ചേർന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് മിട്ടിമേ മിലാദേങ്കെ എന്നാണ്. തിരിച്ചു കൊടുത്തിരിക്കും. ആ വാക്കുകൾ അത് ഒരു രാജ്യത്തിന് ഒരു ഭരണാധികാരി കൊടുക്കേണ്ട ഉറപ്പാണ്. അയൽ രാജ്യത്ത് നിന്ന് ഭീകരവാദികൾ സ്ഥിരമായി നുഴഞ്ഞു കയറുകയും സ്ഥിരമായി അവിടെ അശാന്തി പടർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇനി എത്ര കാലം നമുക്ക് നോക്കി നിൽക്കാൻ കഴിയും എന്ന ഒരു ചോദ്യം അവിടെ ഉണ്ട്. ഇന്ത്യക്കാരായ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലേക്ക് ഈ ഭീകരവാദം കടത്തിവിടുന്ന Pakistan ന് ഒരു നല്ല മറുപടി കൊടുക്കണം എന്നത് തന്നെയാണ്. അത് രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആവശ്യവും അതുപോലെ തന്നെ അവരുടെ അഭിപ്രായവും അത് തന്നെയാണ്. അത് കൃത്യമായി മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്കിലേക്ക് ഇന്ത്യ കടന്നത്. സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചു എന്നത് യുദ്ധകാലത്ത് പോലും ചെയ്യാത്ത ഒരു കാര്യമാണ്. അതിലേക്ക് എത്തിയതോ ആ തീരുമാനത്തിലേക്ക് എത്താനും അധിക സമയമെടുത്തില്ല. ഒരുപാട് അങ്ങനെ ആലോചിച്ച് ഇരിക്കുകയൊന്നുമല്ല ചെയ്തത്. കൃത്യമായി എന്താണ് ചെയ്യേണ്ടത്, ടാക്ടിക്കൽ മൂവ് ആദ്യം എന്ത് ചെയ്യണം എന്നുള്ളത്, യുദ്ധപ്രഖ്യാപനം വരും എന്നൊക്കെ കാത്തിരുന്നവർക്ക് മുന്നിലേക്ക് വന്നത് സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതടക്കമുള്ള പ്രധാനപ്പെട്ട അഞ്ച് തീരുമാനങ്ങളാണ് ഇന്നലെ രാത്രിയിൽ മുന്നിലേക്ക് എത്തുന്നത്. ഈ ഏത് സാഹചര്യവും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്, ഒന്നിനെക്കുറിച്ചും ബോധേഡല്ല എന്നതുകൊണ്ടാണ് ഈ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്ന തീരുമാനത്തിലേക്ക് പോയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം അതൊരു ആ കരാർ പൂർണ്ണമായും റദ്ദാക്കാൻ ഇന്ത്യക്ക് കഴിയില്ല, അല്ല എങ്കിൽ വെള്ളം പൂർണ്ണമായും അവിടേക്ക് എത്തുന്നത് നിർത്തിവെക്കാൻ കഴിയില്ല. അതൊക്കെ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അവിടെ ഒരു വരൾച്ചയുണ്ടാകുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ, വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ മുന്നറിയിപ്പുകൾ നൽകാത്തതിലൂടെ ഇന്ത്യക്ക് കഴിയുമെന്നുള്ളതാണ് ഈ കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം എയ്റ്റി പെർസെൻറ്റേജ് വെള്ളം വെറുതെ അങ്ങ് കൊടുക്കുകയല്ല, കൃത്യമായി ഓവർഫ്ലോ ഉണ്ടോ അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും അറിയിപ്പുകൾ കൊടുക്കേണ്ടത് ഇന്ത്യയാണ്. കാരണം ഇന്ത്യയുടെ ഭാഗത്താണ് അതിന്റെ നിയന്ത്രണം പൂർണ്ണമായി നിൽക്കുന്നത്. അപ്പോൾ Pakistan ഇൽ വെള്ളപ്പൊക്കം വേണോ വരൾച്ച വേണോ എന്നുള്ളത് ഇന്ത്യ തീരുമാനിക്കുമെന്ന സാഹചര്യമാണ്. അപ്പോൾ പഞ്ചാബിൽ, പാക് അധീന പഞ്ചാബിൽ അവിടെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ജലം അങ്ങ് എത്തണം. വെള്ളം കിട്ടാതെ വരൾച്ച, ഭക്ഷ്യക്ഷാമം തുടങ്ങി Pakistan ഇലെ ജനങ്ങൾ തന്നെ ഈ അപ്പുറത്തെ രാജ്യത്ത് പോയി, ഇന്ത്യയിൽ പോയി ആക്രമണം നടത്തുന്ന ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിനെതിരെ തിരിയും. അതാണ് അവസാനമായി സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ബി എൽ എയുടെ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടേതടക്കം നീക്കങ്ങൾ എങ്ങനെയാണ് എന്നത് നമ്മൾ കണ്ടതാണ്. ബലൂചിൽ അതുപോലെ തന്നെ Pakistan ഇൽ ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം നടന്ന വെളിച്ചമേന്തിക്കൊണ്ടുള്ള പ്രകടനം എന്തിനു വേണ്ടിയായിരുന്നു? ഭാരതീയരായ കൊല്ലപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടി അനുശോചനം അറിയിച്ചുകൊണ്ട് നടക്കുന്ന ആ പ്രകടനം അത് Pakistan സർക്കാരിനെതിരെയുള്ള പ്രകടനമായിട്ടാണ് അവർ കാണേണ്ടത്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യം ഒന്നാകെ ആ രാജ്യത്തിന്റെ വികാരമായി ഈ ആക്രമണത്തെ ഏറ്റെടുത്തുകൊണ്ട് അധികൃതരെടുക്കുന്ന തീരുമാനങ്ങൾക്കൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കും. സർവകക്ഷി യോഗത്തിലും നമ്മൾ അതാണ് കാണുന്നത്. ഇവിടെ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ Pakistan അവസാനിപ്പിക്കണമെന്ന് യു എന്നിലടക്കം ലോകവേദികളിൽ വിവിധ ഫോറങ്ങളിലൊക്കെ ഇന്ത്യ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് Pakistan തന്നെയാണിത് ചെയ്യുന്നത് എന്ന് തെളിയിക്കുന്നതിനുള്ള ഏറ്റവും നല്ല ഒരു ആക്രമണം ഇപ്പോൾ Pakistan തന്നെ നടത്തി വെച്ചിരിക്കുന്നത്. അതിൽ അവർക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല. ഇനിയിപ്പോൾ അതിന് തെളിവെവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് കൃത്യമായി ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ എത്തിയത് എന്നത് വ്യക്തമാക്കാൻ പറ്റുന്ന തെളിവുകൾ അത് സൈന്യത്തിന് ലഭിക്കാൻ ഉള്ള സാഹചര്യം ഒരുങ്ങുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ആ ആക്രമണം നടത്തിയ ആളുകളെ ഇതുവരെ അവരെ വെടിവെച്ചിട്ടിട്ടില്ല, ഒരു എൻകൗണ്ടറിൽ അവരെ കൊലപ്പെടുത്തിയിട്ടില്ല. ഒരു പക്ഷേ Pakistan Pakistan സൈന്യം എവിടേക്കാണോ അവരെ വിന്യസിച്ചത് അവിടെ അവരെ കോർഡൺ ചെയ്ത് ഇതിനകം തന്നെ വെച്ചിട്ടുമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇവിടെ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടത് അതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. സൈന്യത്തെയല്ല, കശ്മീരികളെയല്ല, വിനോദസഞ്ചാരികളെയാണ്. കേരളത്തിൽ നിന്നടക്കം Kashmir ഇലേക്ക് പോയി Kashmir ഇന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക്, അവിടുത്തെ ടൂറിസത്തിന് ഉണർവ് നൽകാൻ, അവിടേക്ക് അവിടെ അവിടെയുള്ള ആളുകളിലേക്ക് സമ്പത്തെത്തുന്ന ഒരു പ്രക്രിയ തകർക്കാനാണ്, ആ ഒരു ചെയിൻ ബ്രേക്ക് ചെയ്യാനായിട്ടാണ് ഈ ഭീകരർ ശ്രമിച്ചത് എന്നതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഈ സീസണിൽ ദിവസവും പതിനായിരത്തോളം ആളുകൾ എത്തിച്ചേരുന്ന ബൈസാരൻ പുൽമേട്, ആ മിനി സ്വിറ്റ്സർലാൻഡ് ആക്രമിച്ചത് വിനോദസഞ്ചാരം അവിടെ തടയുന്നതിന് വേണ്ടിയാണ്. ഇനി സഞ്ചാരികൾ അവിടേക്ക് വരരുത്, കശ്മീരികൾ ഒരു പണിയുമില്ലാതെ കാശില്ലാതെ ബുദ്ധിമുട്ടുമ്പോഴേക്കും ഈ ഭീകരർ കൊടുക്കുന്ന കാശും വാങ്ങി ഈ ഭീകരതയിലേക്ക് ആകൃഷ്ടരായി റിക്രൂട്ട്മെന്റ് നടത്താൻ കഴിയുന്ന പഴയ Kashmir ഇലേക്ക് തിരിച്ചു പോകണം. അതാണ് Pakistan ന്റെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഈ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടത്. ഇവിടെ ഇപ്പോൾ അമിത്ഷാ രാഷ്ട്രപതിയെ കണ്ട് സാഹചര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മന്ത്രിതല കൂടിക്കാഴ്ചകൾ, ആലോചനകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രധാനമന്ത്രി പറഞ്ഞത് എന്താണ്? ഇത് രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെവിടെ പോയി ഒളിച്ചാലും, അതിപ്പോൾ Pakistan ഇലുള്ള ഈ ഭീകരർക്ക് Pakistan ഇൽ തന്നെ അഭയം കൊടുത്താൽ അവിടെ പോയി തിരിച്ചടിക്കാനും തയ്യാറാണ്. അഥവാ ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലേക്ക് ഇവർക്ക് പോകാനുള്ള സാധ്യത ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി അവരെ സഹായിച്ചവരെ അടക്കം ഏറ്റുമുട്ടലിലൂടെ ആയാലും തീർത്തിരിക്കും എന്നുള്ള ഒരു വാക്കാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നൽകുന്നത്. ഇപ്പോൾ ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി നേരെ ബൈസൺ ബൈസാരണിലേക്ക് എത്തുകയാണ്. നാളെ ശ്രീനഗറിലേക്ക് ആദ്യം എത്തും, അതിനുശേഷം ബൈസാരണിലേക്ക് ദ്വിവേദി എത്തുകയാണ്. ഇപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചയോടുകൂടി നോക്കുമ്പോൾ കണ്ടത് Pakistan stock exchange under maintenance എന്ന ടാഗിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് പൂർണ്ണമായും തകർച്ചയിലേക്ക് Pakistan പോയി തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഈ നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്ക് ചെറുക്കാൻ Pakistan ന് എന്തുണ്ട് കയ്യിൽ? അതാണ് ഇപ്പോൾ ഈ ആളുകളെ ഒരുക്കിവിടുന്ന ഇസ്ലാമിസ്റ്റ് ഐഡിയോളജി പറഞ്ഞ ഒരാഴ്ച മുമ്പ് പ്രസംഗം നടത്തിയ Pakistan ന്റെ ആർമി ചീഫ് ജനറൽ അസിം മുനീറൊക്കെ ആലോചിക്കേണ്ടത്. തിരിച്ചടിക്കാൻ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നതാണ് Pakistan ആദ്യം ആലോചിക്കേണ്ടത്. ഇപ്പോൾ ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാക് വ്യോമപാത ഉപയോഗിക്കാൻ അനുമതിയില്ല. ഇപ്പോൾ നമ്മുടെ എയർലൈൻസ് ഒക്കെ മറ്റ് റൂട്ട്സിലൂടെ ഇത് റീഷെഡ്യൂൾ ചെയ്യാൻ പോകുന്നു എന്നുള്ള അഡ്വൈസറീസ് ഇറക്കി കഴിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയിലേക്കുമൊക്കെ പോകേണ്ടവർക്ക് റൂട്ട് മാറ്റിക്കൊണ്ടുള്ള റീഷെഡ്യൂളിംഗിലേക്ക് അവരൊക്കെ കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ Pakistan എന്ത് ചെയ്താലും ഇതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുണ്ടാകും. വിസ മരവിപ്പ്, വ്യാപാര ബന്ധം അവസാനിപ്പിക്കൽ. ഇന്ത്യക്ക് എന്ത് പറ്റാനാണ്? ഇന്ത്യക്ക് ഒന്നും പറ്റാൻ പോകുന്നില്ല. Pakistan ആണ് ഇനി പറ്റാൻ പോകുന്നത്. കോവിഡിന് ശേഷം Pakistan ന്റെ അവസ്ഥ എന്താണ്? പട്ടിണി രാജ്യമാണ്. അൻപത് വർഷം മുൻപ് സൗത്ത് ഏഷ്യയിലെ റിച്ചസ്റ്റ് കൺട്രി ആയിരുന്നു Pakistan. ഇപ്പോൾ പട്ടിണി രാജ്യമാണ്. പട്ടിണിയും പരിവട്ടവുമായിട്ട് കടമെടുത്ത് മുടിയുകയാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ചൈനയും മറ്റ് രാജ്യങ്ങളും ഒക്കെ കൊടുത്ത കടം തിരിച്ചടയ്ക്കേണ്ടത് ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറാണ്. അങ്ങനെ കടത്തിന്മേൽ കടമായി നിൽക്കുന്ന Pakistan എന്തെടുത്തിട്ടാണ് ഇന്ത്യയെ തിരിച്ചടിക്കാൻ പോകുന്നത് എന്നതാണ് ചോദിക്കേണ്ടത്. എന്തായാലും ഇക്കാര്യത്തിൽ ഞാൻ നോക്കുന്നത് എത്ര ദൂരം, how far we will go എന്നുള്ളതാണ് ഞാൻ ഇതിനകത്ത് നോക്കുന്നത്. കാരണം നയതന്ത്ര തലത്തിൽ ഇപ്പോൾ ഈ ജലയുദ്ധമെന്ന് Pakistan ടേം ചെയ്യുന്ന സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കം ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ തന്നെ Pakistan ഞെട്ടിയിരിക്കുകയാണ്. ഇനി ഇതിനപ്പുറം അവർക്ക് താങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല Pakistan ന്റെ ഇപ്പോഴത്തെ സാമ്പത്തികാവസ്ഥ വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ Pakistan തിരിച്ചടിക്കാനായി ഇപ്പോൾ മിസൈൽ പരീക്ഷണം അടക്കം നടത്തിക്കൊണ്ട് തിരിച്ചടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് Pakistan ന്റെ അവസാനമായിരിക്കും. പി ഒ കെ കൂടി ഇങ്ങോട്ട് പോരുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക.
അതിർത്തി അശാന്തമോ എന്നതായിരുന്നു ചോദ്യം. യെസ് എന്ന മൂന്ന് പേരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നു.
Meet the editors.